തദ്ദേശഭരണ അധ്യക്ഷന്മാർ. ഗ്രാമപഞ്ചായത്തിന്റെ ആദ്യത്തെ പ്രസിഡന്റായിരുന്നു ശ്രീ KJ Kunjavara. രണ്ടാമത്തെ പ്രസിഡന്റ് ശ്രീ KK Antony. മൂന്നാമത്തേത് ശ്രീ KA Joy. നാലാമത്തെ പ്രസിഡന്റ് ശ്രീ MM John. അഞ്ചാമത്തെ പ്രസിഡന്റ് ശ്രീ TK Suresh Babu. ആറാമത്തെ പ്രസിഡന്റ് ശ്രീ റൈഫൺ ജോസഫ്. ഏഴാമത്തെ പ്രസിഡന്റ് ശ്രീ തോമസ് ശങ്കുരിക്കൽ. എട്ടാമത്തെ പ്രസിഡന്റ് ശ്രീമതി ആനി ജോസ് പൂണേലി. ഒൻപതാമത്തെ പ്രസിഡന്റ് ശ്രീ മൂലൻ ജോസ്. പത്താമത്തെ പ്രസിഡന്റ് ശ്രീ സേവ്യർ വടക്കുംചേരി. 11-ാമത്തെ പ്രസിഡന്റ് ശ്രീ വിൽസൺ കോയിക്കര. 12-ാമത്തെ പ്രസിഡന്റ് ശ്രീ രാധാകൃഷ്ണൻ ചെങ്ങാട്ട്. നാടൻ കൃഷിവലന്മാർക്കിടയിൽ നിന്നും മണ്ണിനെയും കൃഷിയെയും ഹൃദയതാളമാക്കിയ മലയുടെയും ആറിന്റെയും ഊരായ മലയാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷൻ ശ്രീ രാധാകൃഷ്ണൻ ചെങ്ങാട്ട്.
സാമ്പത്തിക വർഷം 2010 നവംബറിൽ ആണ് ഞങ്ങൾ അധികാരത്തിൽ വന്നതെങ്കിലും 2011-12 സാമ്പത്തിക വർഷത്തെ പദ്ധതി രൂപീകരിക്കാൻ വേണ്ടി ഒരു കഠിന പ്രയത്നം തന്നെ ചെയ്യേണ്ടി വന്നു. പൊതുപ്രവർത്തകരുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയും അതേപോലെ വികസന കാഴ്ചപ്പാടുള്ളവരുടെയും എല്ലാം നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് പദ്ധതി ആവിഷ്കരിച്ചപ്പോൾ വളരെ അധികം മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് ഒരാളോളം കഴിഞ്ഞിട്ടുണ്ട്. 2013-14 കാലഘട്ടത്തിൽ പഞ്ചായത്തിലെ ഏറ്റവും അധികം ആളുകൾ, പ്രത്യേകിച്ച് മലയാറ്റൂർ തിരുനാളിനോട് അനുബന്ധിച്ച് ലക്ഷക്കണക്കിന് ആളുകൾ ഉപയോഗിച്ചു കൊണ്ടിരുന്ന കോളനി റോഡ് KSEB ജംഗ്ഷനിൽ നിന്ന് സെബിയൂർ വരെയുള്ള കോളനി റോഡിൻ്റെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രിയെ നേരിൽ കാണാനും അദ്ദേഹത്തിൻ്റെ സഹായം അഭ്യർത്ഥിച്ച് അദ്ദേഹം അനുഭാവപൂർവ്വം പരിഗണിച്ചുകൊണ്ട് 45 ലക്ഷം രൂപ മുടക്കി ആ റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ കഴിഞ്ഞു. അതിൽ നേതൃത്വപരമായ പങ്കുവഹിക്കാൻ കഴിഞ്ഞു. അതേപോലെ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വരുന്ന കാലഘട്ടത്തിൽ നീലീശ്വരം മുണ്ടങ്ങാമറ്റം റോഡ് വാഹന ഗതാഗതത്തിന് യോഗ്യമായിരുന്നില്ല. ജില്ലാ പഞ്ചായത്തിൻ്റെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും എല്ലാം ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ആ റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിച്ചപ്പോൾ തന്നെ ഒരു വലിയ ഭാരം ഒഴിവാക്കുകയായിരുന്നു. അങ്ങനെ ചെറുതും വലുതുമായ ഏതാണ്ട് 50 കിലോമീറ്ററോളം ചെറുതും വലുതുമായ റോഡുകളുള്ള ഈ പഞ്ചായത്തിൽ പരമാവധി റോഡുകളുടെ 80% റോഡുകളുടെ ശോച്യാവസ്ഥ ഈ വർഷത്തെ പദ്ധതി കൂടി പൂർത്തിയാക്കുമ്പോൾ നമ്മൾ പൂർത്തീകരിക്കുകയാണ്.
റോഡ് ഗതാഗതത്തിന്റെ ഉജ്ജ്വല നേട്ടങ്ങളിൽ ചിലത്. പശ്ചാത്തല വികസനത്തിൽ വമ്പൻ ഇടപെടലാണ് ഗ്രാമപഞ്ചായത്ത് നടത്തിയിട്ടുള്ളത്. ഗ്രാമീണ പാതകളുടെ പുനരുദ്ധാരണവും പുതിയ റോഡുകളുമൊക്കെയായി ഈ കൊച്ചുഗ്രാമം കാൽനടക്കാർക്കും വാഹനഗതാഗതക്കാർക്കുമൊക്കെ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ നൽകിപ്പോരുന്നു.
കാർഷിക മേഖല വളരെ ശ്രദ്ധാപൂർവമുള്ള അവധാനതയോടുകൂടുള്ള ഇടപെടൽ കൊണ്ട് വളരെ സുശക്തമാക്കാൻ വേണ്ടി കഴിഞ്ഞു.
എൻ്റെ പേര് അനിത. ഞാൻ മലയാറ്റൂർ നീലേശ്വരം ഗ്രാമപഞ്ചായത്തിലെ കൃഷി ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നു. മലയും ആറും ചേർന്ന രൂപം കൊണ്ടിട്ടുള്ളതാണ് ഈ മലയാറ്റൂർ പഞ്ചായത്ത്. ഇവിടുത്തെ മണ്ണ് വളരെയധികം ഫലപുഷ്ടി ആയിട്ടുള്ളതും കൃഷിക്ക് വളരെയധികം സഹായകമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. മലയാറ്റൂർ നീലേശ്വരം പഞ്ചായത്തിൽ മണ്ണ് പൊതുവെ ലാറ്ററൈറ്റ് സോയിലാണ്. 5.5 ആണ് അതിൻ്റെ pH മൂല്യം വരുന്നത്. അസിഡിക്കായിട്ടുള്ള മണ്ണാണ്. അതിനാൽ ലൈം റെക്കമെൻഡേഷൻ 600 kg per hectare എന്ന നിലയിൽ ലൈം റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അതിനുള്ള പദ്ധതികൾ എല്ലാ വർഷവും കുമ്മായ സബ്സിഡിക്ക് കൊടുക്കുന്നതിനായിട്ടുള്ള പദ്ധതികളും നമ്മൾ നടപ്പിലാക്കി വരുന്നുണ്ട്. പ്രധാന കാർഷിക വിളകൾ നെല്ല്, തെങ്ങ്, വാഴ, റബ്ബർ, പച്ചക്കറി, പൈനാപ്പിൾ, കിഴങ്ങ് വർഗ്ഗ വിളകൾ, ഇഞ്ചി, മഞ്ഞൾ തുടങ്ങിയവയാണ്. നെൽകൃഷി ഏകദേശം 85 ഹെക്ടറോളം വിരിപ്പ് മുണ്ടകൻ സീസണിലായിട്ട് ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. തെങ്ങ് കൃഷി ഏകദേശം 500 ഹെക്ടറോളം സ്ഥലത്ത് തെങ്ങ് കൃഷി നിലവിലുണ്ട്. മെയിനായിട്ട് ഇടവിളയായിട്ടാണ് ഇവിടെ ജാതി കൃഷി ചെയ്യുന്നത്. ഏകദേശം 250 ഹെക്ടറോളം ജാതി കൃഷി നിലവിലുണ്ട്.
എൻ്റെ അപ്പച്ചനായിട്ട് കൃഷിക്കാരനായിരുന്നു. അതിനുശേഷം 90 2006-ലാണ് ജാതി കൃഷിയിലേക്ക് ഞാൻ പ്രവേശിക്കുന്നത്. അതിനു മുമ്പ് ഈ തോട്ടം, ഈ കാണുന്ന തോട്ടം ഒരു തെങ്ങും തോട്ടമായിരുന്നു. ഒരു 470 തെങ്ങോളം ഇതിലുണ്ടായിരുന്നു. തെങ്ങിന് കാറ്റുവീഴ്ച വന്ന സമയത്താണ് വീണ്ടും അടുത്തത് എന്താണെന്ന് ആലോചിച്ചപ്പോഴാണ് ജാതി കൃഷിനെ പറ്റി പഠിച്ചതും അതിനുശേഷം തെങ്ങുകൾക്കും ജാതിക്കും ഏതാണ്ട് ഒരേ അകലത്തിലുള്ള കാര്യങ്ങളായതുകൊണ്ട്, നടുന്ന അകലം ആയതുകൊണ്ട് 4 തെങ്ങുകളുടെ കേട് നിർത്തിക്കൊണ്ട് തന്നെ കേടുവന്ന തെങ്ങുകളെ മുറിച്ചു മാറ്റുകയും 4 തെങ്ങുകളുടെ ഇടയിലായിട്ട് ഒരു ജാതി തൈ വയ്ക്കുകയും ബഡ് ചെയ്യാനുള്ള സൗകര്യത്തിൽ നാടൻ ജാതി തൈയും മലം ജാതി തൈയും രണ്ടും ഒരുമിച്ച് നടുകയാണ് ഉണ്ടായത്. അതിൽ മൂന്നാം വർഷവും രണ്ടാം വർഷവും ഒക്കെ ഇത് ബഡ് ചെയ്ത് ഇന്ന് കാണുന്ന ഈ തോട്ടത്തിലെ ഏതാണ്ട് 400 തൈകളോളം ഇപ്പോൾ ബഡ് മരങ്ങളാണ്. മുമ്പ് ഈ ഇതിലുണ്ടായിരുന്ന കുറച്ച് നാടൻ മരങ്ങൾ മാത്രം ഒരു 11 മരത്തോളം മാത്രമാണ് ഒരു 20 വർഷം പഴക്കമുള്ളത്. ബാക്കി എല്ലാ മരങ്ങളും ഒരു 7 മുതൽ 10 വർഷം വരെ പഴക്കമുള്ള മരങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. കാച്ചു തുടങ്ങിയിട്ട് ഇപ്പോൾ 2 വർഷം 3 വർഷമായിട്ടുള്ളൂ. ഒരുവിധം നല്ല ഈൽഡുള്ള വെറൈറ്റി നോക്കി ബഡ് ചെയ്ത് തിരഞ്ഞെടുത്തുകൊണ്ട് ഒരുവിധം നല്ല ഈൽഡ് ഇപ്പോൾ തന്നെ കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. കൃഷി വകുപ്പിൻ്റെ കണക്കുകളനുസരിച്ചുള്ള ഏതാണ്ട് ആ ലിമിറ്റിനോടൊപ്പം നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്.
വാഴക്കൃഷി ഏകദേശം 200ഓളം ഹെക്ടറിൽ ഇവിടെ ചെയ്യുന്നുണ്ട്. വാഴക്കൃഷിക്കും വിവിധ പദ്ധതികൾ ജനകീയാസൂത്രണ വഴിയും കൃഷി വകുപ്പിൻ്റെയും പദ്ധതികൾ നടപ്പിൽ വരുന്നുണ്ട്. പച്ചക്കറി കൃഷി ഒരു 30 ഹെക്ടറോളം ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. വിവിധ ക്ലസ്റ്ററായിട്ടാണ് മെയിനായിട്ടിവിടെ കൃഷി ചെയ്യുന്നത്. ക്ലസ്റ്റർ അടിസ്ഥാനത്തിലുള്ള കൃഷിക്ക് കൃഷി വകുപ്പിൽ നിന്നും അതുപോലെ തന്നെ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരവും വിവിധ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നുണ്ട്. ഈ കഴിഞ്ഞ 2014-15 എറണാകുളം ജില്ലയിലെ ഏറ്റവും മികച്ച വെജിറ്റബിൾ ക്ലസ്റ്ററായിട്ട് നമ്മുടെ നീലേശ്വരം ക്ലസ്റ്ററിനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ സ്കൂൾ പച്ചക്കറി garden Malayattoor saint Thomas higher secondary സ്കൂളിൽ നടപ്പിലാക്കി വരുന്നുണ്ട്. ഏറ്റവും മികച്ച സ്കൂൾ ഗാർഡൻ്റെ അവാർഡും നമുക്ക് ഈ പ്രാവശ്യം ലഭിച്ചിട്ടുണ്ട്. പൈനാപ്പിൾ കൃഷി ഏകദേശം 20 ഹെക്ടറോളം ചെയ്തു വരുന്നുണ്ട്. അതിന് സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതി പ്രകാരമായിട്ടുള്ള ആനുകൂല്യം നമ്മൾ കൊടുക്കുന്നുണ്ട്.
വാഴയ്ക്കും സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ പ്രകാരം വാഴക്കന്നിന് ആനുകൂല്യം നമ്മൾ കൊടുത്തു വരുന്നുണ്ട്. കൂടാതെ ഇഞ്ചി, മഞ്ഞൾ, കിഴങ്ങുവർഗ്ഗ വിളകൾ എന്നിവയ്ക്കും കൃഷി വകുപ്പിൻ്റെ പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കി വരുന്നുണ്ട്. പൊക്കം കുറഞ്ഞ ഇനം തെങ്ങുകളെ നമ്മൾ പഞ്ചായത്തിൽ നിന്നുള്ള തെങ്ങുകളെ ഐഡൻറ്റിഫൈ ചെയ്ത് അത് മാർക്ക് ചെയ്ത് അവയിൽ നിന്നുള്ള തേങ്ങ കളക്ട് ചെയ്ത് ജില്ലാ ഫാമിലേക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. നീര ഉൽപ്പാദനം വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി ഡോർഫ് തെങ്ങിൻ്റെ എണ്ണം കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പ്രോജക്റ്റ് നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൃഷി വകുപ്പിൻ്റെ 1 ലക്ഷം യുവജനങ്ങൾക്ക് കാർഷിക മേഖലയിൽ തൊഴിൽ പദ്ധതി പ്രകാരം 100ഓളം കർഷകർ ഇവിടെ ഈ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
പഞ്ചായത്തിൻ്റെ വികസനത്തിൻ്റെ മുഖച്ഛായ മാറ്റാൻ ഉതകുന്ന ടൂറിസം വികസനത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രി, ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ AP അനിൽകുമാറിനും നിവേദനങ്ങൾ നടത്തുകയും 100 ഏക്കർ പരന്നു കിടക്കുന്ന മണപ്പാട്ട് ചിറയുടെ സൗന്ദര്യം അത് പരമാവധി ഈ പഞ്ചായത്തിനെ ടൂറിസം മേഖലയിൽ ഒരു വലിയ കുതിച്ചുചാട്ടത്തിനുള്ള സാധ്യതകൾ ഗവൺമെൻറ്റിന് സമർപ്പിക്കുകയുണ്ടായി. സർവേ അടക്കമുള്ള റിപ്പോർട്ടുകൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എറണാകുളം ജില്ലയിലെ 5 പഞ്ചായത്തുകളെ റെസ്പോൺസിബിൾ ടൂറിസത്തിന് പരിഗണിച്ചപ്പോൾ അത് ഒന്ന് malayattoor നീലീശ്വരം പഞ്ചായത്തായി മാറി എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്.
ഗ്രാമസഭ എന്ന ഉദാത്തമായ കൂട്ടായ്മയാണ് സാധാരണക്കാരന് ജനാധിപത്യത്തിന്റെ നല്ല ഫലങ്ങൾ അനുഭവിക്കുന്നതിന് നിദാനമാകുന്നത്. അവയിൽ നിന്നും സ്വാംശീകരിക്കുന്ന ആശയങ്ങൾ നിർവഹണം വരെ എത്തിക്കുന്നതിന് കെട്ടുറപ്പുള്ള ഒരു ഭരണസമിതി നിതാന്ത ജാഗ്രത പുലർത്തുന്നു. മലയാറ്റൂർ നീലീശ്വരം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതുമാത്രമല്ല, ജനനന്മയ്ക്കായി ഒട്ടനവധി പ്രവർത്തനങ്ങളും ദീർഘകാലാടിസ്ഥാനത്തിൽ ചെയ്തു പോരുന്നു.
എടുത്തു പറയത്തക്ക ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇത്തരുണത്തിൽ സൂചിപ്പിക്കുകയാണ്. kerala ത്തിലാദ്യമായി ഒരു പഞ്ചായത്ത് പട്ടികജാതി ജനവിഭാഗങ്ങൾക്ക് വേണ്ടി നേരിട്ട് ഭവന പദ്ധതി നടപ്പാക്കി വീട് പണിത് താക്കോൽദാനം നിർവഹിക്കുന്ന പരിപാടി പഞ്ചായത്ത് നടപ്പാക്കുകയാണ്. ഇല്ലിത്തോട്ടിൽ പഞ്ചായത്തിൻ്റെ സ്വന്തം സ്ഥലത്ത് 11 പട്ടികജാതി കുടുംബങ്ങൾക്ക് 515 സ്ക്വയർ ഫീറ്റിൽ ഉള്ള വീടുകൾ പണിത് നാം നൽകുകയാണ്. അതേപോലെ ഈ പഞ്ചായത്തിലെ പട്ടികജാതിക്കാരുടെ ഉന്നമനത്തെ ലാക്കാക്കിക്കൊണ്ട്, സാംസ്കാരിക ഉന്നമനത്തെ ലാക്കാക്കിക്കൊണ്ട് പഞ്ചായത്തിലെ മുഴുവൻ കമ്മ്യൂണിറ്റി ഹാളുകളിലും ലൈബ്രറി കം റീഡിംഗ് റൂം പദ്ധതി നടപ്പാക്കുകയാണ്. പ്രാരംഭ നടപടിയായി മലയാറ്റൂർ ഈസ്റ്റ് കോളനിയിലും മലയാറ്റൂർ വെസ്റ്റ് കോളനിയിലും പഞ്ചായത്ത് റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറി എന്ന പദ്ധതി ഈ വർഷം തന്നെ നടപ്പാക്കുന്നു. അതേപോലെ ഇതാദ്യമായി ഈ പഞ്ചായത്തിലെ ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുന്ന കുട്ടികൾക്ക്, പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾക്ക് കമ്പ്യൂട്ടർ നൽകിക്കൊണ്ട് കമ്പ്യൂട്ടർ പരിജ്ഞാനവും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസത്തിന് കൂടുതൽ ഊന്നൽ നൽകുന്ന പരിപാടി ഈ വർഷം തന്നെ ആരംഭിക്കുന്നു. ഇന്ന് ഈ പഞ്ചായത്തിലെ 135ഓളം വരുന്ന JLG ഗ്രൂപ്പുകൾ കാർഷിക മേഖലയിൽ ഇടപെട്ടുകൊണ്ട് കുടുംബശ്രീ അംഗങ്ങൾക്ക്, പ്രിയപ്പെട്ട സഹോദരിമാർക്ക് സ്വന്തം വരുമാനമുണ്ടാക്കുന്ന നടപടിക്ക് നേതൃത്വപരമായ പങ്കുവഹിക്കാൻ കഴിഞ്ഞു. ഈ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വരുന്ന കാലഘട്ടത്തിൽ 84 ഗ്രാമപഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളുമടക്കം 101 CDS കമ്മിറ്റികൾ ഉണ്ടായിരുന്നതിൽ 50-ൽ താഴെ സ്ഥാനത്ത് നിന്ന പഞ്ചായത്തിനെ 7ാമത് സ്ഥാനത്തേക്ക് CDSനെ ഉയർത്താൻ വേണ്ടി പഞ്ചായത്തിൻ്റെ നേതൃത്വപരമായ കഴിവ് പ്രയോഗിക്കാൻ എനിക്ക് നല്ല നിലയ്ക്ക് കഴിഞ്ഞു എന്നുള്ളതിൽ വളരെയധികം സന്തോഷം തോന്നുന്നു. ഇക്കഴിഞ്ഞ വർഷം കുടുംബശ്രീ വഴി ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ആകെ 7.5 കോടി രൂപയുടെ വായ്പകളും മറ്റ് സഹായങ്ങളുമായി പ്രിയപ്പെട്ട സഹോദരിമാരിലെത്തിക്കാൻ കഴിഞ്ഞത് സ്വയം പര്യാപ്തതയ്ക്ക് ഒരു പുതിയ മാനം നേടാൻ നമുക്ക് കഴിഞ്ഞു. 2015-16 സാമ്പത്തിക വർഷം ഈ പഞ്ചായത്തിനെ സ്ത്രീ സ്വയം പര്യാപ്ത പഞ്ചായത്താക്കി മാറ്റാൻ ഉള്ള ശ്രമം വിജയീഭവിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കുടുംബശ്രീ അംഗങ്ങൾ വളരെ നല്ല നിലയ്ക്ക് പ്രവർത്തിച്ചുകൊണ്ട് അവരുടെ സാമ്പത്തികവും സാമൂഹ്യവുമായ ഉന്നതിക്ക് നല്ല നിലയ്ക്കുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ നേതൃത്വപരമായ പങ്ക് വഹിക്കാൻ പഞ്ചായത്തിന് കഴിയുന്നുണ്ട്.
Malayattoor നീലീശ്വരം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDS chairperson Shrimati Jolly Sojan. നമ്മുടെ ഈ CDSൻ്റെ കീഴിൽ എത്ര അയൽക്കൂട്ടങ്ങളാണുള്ളത്?
276 അയൽക്കൂട്ടങ്ങൾ.
ഈ 276 അയൽക്കൂട്ടങ്ങൾ ഇപ്പോൾ പുതിയതായിട്ട് കുറച്ച് അയൽക്കൂട്ടങ്ങൾ രൂപീകരിച്ചു. അതെത്ര എണ്ണം?
16 അയൽക്കൂട്ടങ്ങൾ രൂപീകരിച്ചു. അതിൽ 5 എണ്ണം മാനസിക വെല്ലുവിളി നേരിടുന്ന സ്പെഷ്യൽ അയൽക്കൂട്ടങ്ങൾ.
ഇതിൽ JLGകളുണ്ടല്ലേ? എത്ര JLGയാണ്?
136 JLG ഗ്രൂപ്പുകളുണ്ട്.
നെൽകൃഷി ചെയ്യുന്ന അല്ലെങ്കിൽ വാഴക്കൃഷി ചെയ്യുന്നവർ തരിശ് നിലങ്ങളെടുത്ത് ഡെവലപ്പ് ചെയ്തിട്ടാണോ ചെയ്തിരിക്കുന്നത്?
അത് കുറച്ച് ഗ്രൂപ്പുകളെല്ലാം തരിശു ഭൂമി എടുത്തിട്ട് ചെയ്യുന്നുണ്ട്. കുറച്ച് പേരൊക്കെ മറ്റേ പാട് കൃഷി ചെയ്തു.
അപ്പം ആ കണക്കെടുക്കുകയാണെങ്കിൽ നമ്മുടെ പഞ്ചായത്തിൽ അങ്ങോളം ഇങ്ങോളം എത്ര തരിശ് നിലങ്ങൾ നമ്മൾ കൃഷിയോഗ്യമാക്കിയിട്ടുണ്ട്?
ഒരു 10 ഏക്കറോളം തരിശു ഭൂമി മാത്രമായിട്ട് ചെയ്തിട്ടുണ്ടാവും.
പിന്നീട് വേറെ എന്തൊക്കെ സ്കീമുകളാണ് ഉള്ളത്?
പിന്നെ നമ്മൾക്ക് ബാലസഭയുണ്ട്.
ബാലസഭയുണ്ട്. അത് എത്ര ബാലസഭകളുണ്ട്.
63 ബാലസഭയുണ്ട്. എല്ലാ മാസത്തിൻ്റെ രണ്ടാം ശനിയാഴ്ച നമ്മൾ ബാലസഭ കൂട്ടുകാർക്ക് വേണ്ടി പഞ്ചായത്ത് തലത്തിൽ ക്ലാസ് വയ്ക്കാറുണ്ട്. ടീനേജ് പരുവക്കാർക്കുള്ള ക്ലാസ്. പിന്നെ വെക്കേഷൻ ക്ലാസ്സുകളിൽ അവധി ദിവസങ്ങളിലൊക്കെ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും ജ്വല്ലറി മേക്കിങ് പഠിപ്പിക്കുക, അങ്ങനെയുള്ള പരിശീലന ക്ലാസ്സുകൾ വയ്ക്കാറുണ്ട്. പിന്നെ നമ്മുടെ ആകാശപ്പറവ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ഇവിടെ. അതായത് ആരും ആരും ആശ്രയമില്ലാണ്ട് വഴിയോരങ്ങളിൽ കിടക്കുന്നവരെ കൊണ്ടുവന്ന് നോക്കുന്ന ഒരു സ്ഥാപനമാണ്. പ്രായമായ മാതാപിതാക്കൾ ഇത്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ഓണത്തിന് അവരവിടെ കൊണ്ടുപോയി അവിടെ മൊത്തം ഒന്ന് ക്ലീനാക്കി വെച്ച് കുട്ടികളെ കൊണ്ട് തന്നെ ക്ലീൻ ചെയ്യിപ്പിച്ച് ബാലസഭക്കാരുടെ ഒരു മീറ്റിംഗ്, ഡാൻസ് പ്രോഗ്രാം, അങ്ങനെ അവരെ കണ്ട് അവർക്കൊരു സന്തോഷം കിട്ടാൻ വേണ്ടി മക്കളുടെ പരിപാടികൾ വെച്ച് ഉച്ചയ്ക്ക് അവരോടൊപ്പം കുട്ടികളിരുന്ന് ഭക്ഷണമൊക്കെ നമ്മൾ തന്നെയാണ് കൊടുത്തത്. ഭക്ഷണമൊക്കെ ഏർപ്പാടാക്കി ഭക്ഷണമൊക്കെ കൊടുത്തായിരുന്നു. അങ്ങനെ നല്ലൊരു പരിപാടി ബാലസഭ പിള്ളേർ നടത്തി.
അത് ബാലസഭാ സംഗമം ആയിട്ടാണോ ചെയ്തത്?
ബാലസഭ സംഗമമായിട്ടല്ല ചെയ്തത്, കുട്ടികളുടെ മനസ്സുകളിലേക്ക് പ്രായമായവരെ നമ്മൾ നോക്കണം, മാതാപിതാക്കന്മാരെ അവർക്ക് പ്രായമാകുമ്പോൾ നമ്മൾ സംരക്ഷിക്കണം എന്നൊരു സന്ദേശമാണ് നമ്മൾ അവർക്ക് കൊടുത്തത്.
ക്ഷീരസാഗര യൂണിറ്റ്.
ക്ഷീരസാഗര യൂണിറ്റ് 5 ഗ്രൂപ്പ്, അപ്പോൾ ഒരാൾക്ക് 2 പശു, അങ്ങനെയാണ്. പിന്നെ പോത്ത് ഗ്രാമം 6 ഗ്രൂപ്പുണ്ട്, ഒരാൾക്ക് 2 പോത്തുകുട്ടി.
മൈക്രോ സംരംഭങ്ങളുടെ കാര്യം പറഞ്ഞില്ലേ, അതിൽ ഇന്നോവേറ്റീവായിട്ട് ഏതെങ്കിലും സംരംഭം എടുത്തു പറയാനുണ്ടോ?
മൈക്രോ സംരംഭങ്ങളെല്ലാം തന്നെ നല്ല രീതിയിൽ തന്നെ പോകുന്നതാണ്. ഇപ്പോൾ ഫ്ലോർ മില്ല് നമ്മൾ പോയി കണ്ടതാണല്ലോ. വളരെ നല്ല രീതിയിൽ 10 SC സ്ത്രീകൾ കൂടി ചെയ്യുന്ന പ്രവർത്തനം. അവർ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂലിപ്പണിക്ക് പോയിക്കൊണ്ടിരുന്നവരാണ്. ചിലവരാണെങ്കിൽ ഒരു പണി ഒന്നുമില്ലാതെ വീടുകളിൽ ഇരുന്ന കുട്ടികളാണ്. അപ്പം നമ്മളിങ്ങനെ ഒരു സംഭവം തുടങ്ങാനായിട്ട് ആദ്യം അവരുടെ വാർഡ് തലത്തിൽ നിന്ന് തന്നെയാണ് ഇങ്ങനെ ആശയം വന്നത്. അപ്പോൾ എങ്ങനെ വിജയിക്കുമോ എന്നുള്ളൊരിത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ സ്ഥലമൊക്കെ പോയി നോക്കി കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ല. പിന്നെ ഈ കുട്ടികൾക്കും നല്ല ചെയ്യാൻ നല്ലൊരു ഉത്സാഹം കണ്ടു. അങ്ങനെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ടാണ് സബ്സിഡി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുംബശ്രീ മിഷൻ വഴി നമുക്ക് തന്നിരുന്നു. 1 ലക്ഷം രൂപ അവർക്ക് സബ്സിഡി ആയിട്ട് കൊടുത്തു, 1 ലക്ഷം രൂപ ലോണായിട്ട് കൊടുത്തു. വളരെ നല്ല രീതിയിൽ അവർ പ്രവർത്തിച്ചു പോരുന്നു, അവരുടെ ലോണുകൾ അടച്ചു പോരുന്നു. അതേപോലെ തന്നെ അവർ ചിട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്, ആ ചിട്ടി ഇതിൽ നിന്ന് അടച്ചു പോകുന്നു. പിന്നെ ഒരു മണിക്കൂർ അവർ പണിക്കാശ് ഇപ്പോൾ കൊടുക്കുന്നത് ഒരു മണിക്കൂർ വന്ന് ചെയ്യുന്ന ആൾക്ക് 15 രൂപ, മണിക്കൂറിന് 15 രൂപ വെച്ച് കണക്കാക്കിയാണ് അവർ അവരുടെ ഗ്രൂപ്പിലുള്ളവർക്ക് തന്നെ കൂലി കൊടുക്കുന്നത്. പിന്നെ കരകൗശല ഒരു ഹാൻഡിക്രാഫ്റ്റ് യൂണിറ്റ് ഉണ്ട്, 8-ാം വാർഡിലാണ്. വളരെ നല്ല രീതിയിൽ അവർ ചെയ്തു പോകുന്നു. അങ്ങനെയുള്ള ഗ്രൂപ്പുകൾ.
കുട നിർമ്മാണം.
കുട നിർമ്മാണമുണ്ട്, അതും കുഴപ്പം. കുട നിർമ്മാണം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറെ സ്ഥലത്ത് പോയി പഠിച്ചിട്ട് അപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണെന്ന് മനസ്സിലായതുകൊണ്ട് നമ്മൾ CDS കമ്മിറ്റിയിൽ അത് സംസാരിച്ച് എന്നാൽ നമുക്ക് വെക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ 150 രൂപ ഒരാൾക്ക് ഫീസ് വെച്ച് നമ്മൾ പഠിപ്പിച്ചവരെ പഠിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഒരു കുട അവർക്ക് കൊടുത്തയക്കുന്നു, മെറ്റീരിയൽസ് വാങ്ങിച്ചിട്ട്. അങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് മാത്രമാണ് അവരത് പഠിച്ചിരിക്കുന്നതും നല്ല രീതിയിൽ അവർ ചെയ്തു പോകുന്നു, കുഴപ്പമില്ല.
അതുപോലെ ഒരു കോട്ടൺ വേസ്റ്റുണ്ട്, കോട്ടൺ വേസ്റ്റിൻ്റെ യൂണിറ്റ് ഉണ്ട്. വളരെ നല്ല രീതിയിൽ പോകുന്നു. ഇല്ലിത്തോട് മുളങ്കുഴി ഭാഗത്താണ്. അതായത് 2 ആൺകുട്ടികളും ബാക്കി 3 പെൺകുട്ടികളും കൂടിയാണ് ചെയ്യുന്നത്. യുവശ്രീ പദ്ധതിയിൽപ്പെടുത്തിയാണ് അത് ചെയ്യുന്നത്. യുവശ്രീയിലാകുമ്പോൾ 45 വയസ്സിന് താഴെയുള്ള ആണുങ്ങൾക്കും ഇതിൽ പങ്കെടുക്കാം. ജ്വല്ലറി ഗ്രൂപ്പ് തന്നെയുണ്ട്, ഒരു 3-4 ഗ്രൂപ്പുകാരുണ്ട്. പിന്നെ അതേപോലെ 5 വനിതകൾക്ക് നമ്മൾ ഓട്ടോറിക്ഷ പരിശീലനം കൊടുത്തിട്ടുണ്ട്.
ഈ ഭരണസമിതി അധികാരത്തിൽ വരുമ്പോൾ 45 ലക്ഷം രൂപ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ ആ വർഷത്തിൽ പാവപ്പെട്ട തൊഴിലാളികൾക്ക് ലഭിച്ചിരുന്നുവെങ്കിൽ 2012-13 ആയപ്പോഴേക്കും 2 കോടി 90 ലക്ഷം രൂപ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഈ പഞ്ചായത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. 2013-14 ആയപ്പോഴേക്കും 3 കോടി 20 ലക്ഷം രൂപ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഈ പഞ്ചായത്തിലെത്തിച്ചു. അത് സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താൻ വേണ്ടി വളരെ പര്യാപ്തമായിരുന്നു. അത്തരത്തിൽ വിവിധ മേഖലകളിൽ സജീവമായ സാന്നിധ്യമായിക്കൊണ്ട് വികസന പ്രവർത്തനങ്ങൾക്ക് പുതിയ പുതിയ മാനങ്ങൾ നൽകിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.